എല്ലായ്പ്പോഴും ഭീകരതയ്ക്ക് കുടചൂടുന്ന പാകിസ്ഥാനാകട്ടെ ഭീകരന്മാർക്കെതിരായ ഓപ്പറേഷൻ നടത്തിയതായ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. പാകിസ്ഥാൻ സൈന്യവും ടെഹ്രിക്ക് താലിബാനും തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ കുറഞ്ഞത് 35 ഭീകരരും 12 സൈനികരും കൊല്ലപ്പെട്ടുവെന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. അഫ്ഗാൻ അതിർത്തിക്ക് സമീപമുള്ള ഭീകരരുടെ രണ്ട് ഒളിത്താവളങ്ങളാണ് ഈ ഒരു ഓപ്പറേഷനിലൂടെ ഇപ്പോൾ തകർത്തിരിക്കുന്നത്. നമുക്കറിയാം ഇന്ത്യക്ക് നേരെ പാകിസ്ഥാനിലെ ഭീകരർ കാട്ടിയ കൊടും ക്രൂരത എന്താണെന്നുള്ളത്. അതൊന്നും ഒരിക്കൽ പോലും ഇന്ത്യൻ ജനതയ്ക്ക് മറക്കാൻ സാധിക്കുന്നതുമല്ല. അത്തരമൊരു സാഹചര്യത്തിലാണിപ്പോൾ പാകിസ്ഥാനിൽ തന്നെ ഭീകരർക്കെതിരായ നടപടി സ്വീകരിച്ചു എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. അന്നാകട്ടെ അവർ ഭീകരന്മാരാണ് എന്നും അല്ലെ അവരെ സംരക്ഷിക്കണമെന്ന നിലപാടിൽ ഉറച്ചു തന്നെയായിരുന്നു പാകിസ്ഥാൻ നിന്നത്. എന്നാൽ ഇന്ന് സ്വന്തം ജനതയ്ക്ക് മുന്നിൽ അല്ലെങ്കിൽ സ്വന്തം രാജ്യത്തിന് ഒരു ആപത്ത് വരുന്നു എന്നത് കണ്ടപ്പോൾ തന്നെ ഭീകരർക്കെതിരായ പാകിസ്ഥാന്റെ പോരാടാൻ അല്ലെങ്കിൽ ആ ഒരു പോരാട്ടം നടത്താൻ അവർ തുനിഞ്ഞിറങ്ങുകയാണ് ചെയ്തിരിക്കുന്നതെന്നും രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. ഇതിന് പിന്നിൽ അവർ എന്താണ് കണക്ക് കൂട്ടുന്നതെന്നും അവർ ചോദ്യം ഉന്നയിക്കുന്നു. മാത്രമല്ല, ഏറ്റുമുട്ടലിലൂടെ ഇപ്പോൾ 35 ഭീകരരെ വധിച്ചതായാണ് പാക് സൈന്യം വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ഓപ്പറേഷനിൽ 12 സൈനികർ കൊല്ലപ്പെട്ടു എന്നാണ് പാകിസ്ഥാൻ അറിയിച്ചിരിക്കുന്നത്. രണ്ടിടങ്ങളിലായിട്ടാണ് ടെഹ്രിക്കെ താലിബാന്റെ ഭീകരരെ വധിച്ചത്. അഫ്ഗാൻ അതിർത്തിക്ക് സമീപമുള്ള ഭീകരരുടെ രണ്ട് ഒളിത്താവളങ്ങളിലായിരുന്നു ഓപ്പറേഷൻ എന്നും പാക് സൈന്യത്തിന്റെ മാധ്യമ വിഭാഗമായ ഇന്റർ സർവീസ് പബ്ലിക് റിലേഷൻസ് ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. വടക്കു പടിഞ്ഞാറൻ ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിലെ ബൗജർ ജില്ലയിൽ നടത്തിയ ആദ്യ ഓപ്പറേഷനിൽ 22 തീവ്രവാദികൾ കൊല്ലപ്പെട്ടതായി പാക് സൈന്യം പറയുന്നു. തെക്കൻ വസീഫസ്ഥാൻ ജില്ലയിൽ നടന്ന മറ്റൊരു ഓപ്പറേഷനിൽ 13 പേര് കൂടിയാണ് ഇതിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇവിടെ വെച്ചാണ് 12 പാക് സൈനികർ കൊല്ലപ്പെട്ടതായ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഭീകരരിൽ നിന്ന് ആയുധങ്ങൾ കണ്ടെടുത്തതായും സൈന്യം വ്യക്തമാക്കി. ഈ ഭീകര പ്രവർത്തനങ്ങളിൽ അഫ്ഗാനിൽ നിന്നുള്ളവർക്ക് പങ്കുണ്ട് എന്നാണ് ഇപ്പോൾ ആരോപണം ഉന്നയിക്കുന്നത്. ഭീകരർ അഫ്ഗാൻ മണ്ണിൽ നിന്നുകൊണ്ട് പാകിസ്ഥാനിൽ ആക്രമണം നടത്തുന്നു എന്നതാണ് ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. പാകിസ്ഥാനെതിരായ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് തങ്ങളുടെ മണ്ണ് ഉപയോഗിക്കാൻ അനുവദിക്കരുത് എന്നതാണ് അഫ്ഗാനിലെ താലിബാൻ സർക്കാരിനോട് പാക് സൈന്യം ഇപ്പോൾ അഭ്യർത്ഥന നടത്തിയിരിക്കുന്നത്. ടെഹ്രിക്കെ താലിബാനും അഫ്ഗാൻ താലിബാനും ഒക്കെ തന്നെ രണ്ട് സംഘടനകളാണെങ്കിൽ പോലും പരസ്പരം അടുത്ത ബന്ധം പുലർത്തുന്നവയാണ്. 2021-ൽ അഫ്ഗാൻ താലിബാൻ കാബൂളിൽ അധികാരം പിടിച്ചെടുത്തതോടുകൂടി തന്നെ TTP ആകട്ടെ കൂടുതൽ കരുത്ത് നേടിയതായും വിലയിരുത്തപ്പെടുന്നുണ്ട്. പാക് താലിബാൻ നേതൃത്വത്തിലെ പലരും അഫ്ഗാനിലേക്ക് അഭയം തേടുകയും ചെയ്തു. 2022 നവംബറിൽ TTP Pak സർക്കാരുമായുള്ള വെടിനിർത്തൽ കരാർ അവസാനിപ്പിച്ചിരുന്നതിന് ശേഷവും ആക്രമണങ്ങളിൽ അല്ലെങ്കിൽ ആക്രമണങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഇപ്പോൾ ഇസ്രായേലിനെതിരായ വീണ്ടും മറ്റൊരു പുറപ്പാട് കൂടിയാണ് ഇപ്പോൾ പാകിസ്ഥാൻ നടത്തുന്നത്. ഗൾഫ് മുസ്ലിം രാജ്യങ്ങളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ കഴിഞ്ഞ ദിവസം ഖത്തർ സന്ദർശിക്കുമെന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് പ്രഖ്യാപനം നടത്തിയിരുന്നു. 2 ദിവസം മുൻപ് ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ ഇസ്രായേൽ ഒരു വലിയ ആക്രമണം നടത്തിയ സമയത്താണ് ഷെരീഫിന്റെ ഇത്തരമൊരു സന്ദർശനം നടക്കാൻ പോകുന്നത്.
ദോഹയിലെ ജനവാസ മേഖലയിലെ അവരെ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെ ഭീരുവായ ഇസ്രേലി വ്യോമാക്രമണങ്ങൾക്ക് ശേഷം പ്രധാനമന്ത്രിയുടെ സന്ദർശനം ഐക്യദാർഢ്യത്തിന്റെയും പ്രാദേശിക ഐക്യത്തിന്റെയും പ്രതീകമാണ് എന്നതാണ് പാകിസ്ഥാൻ വിദേശകാര്യ മന്ത്രാലയം ഒരു പത്രക്കുറിപ്പിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രമല്ല, ഉപപ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ ഇഷാഖ് ധർ ആകട്ടെ അവർ ഉൾപ്പെടെ തന്നെ ഒരു ഉന്നതതല പ്രതിനിധി സംഘം പ്രധാനമന്ത്രിയോടൊപ്പം തന്നെ ഉണ്ടാകുമെന്നും വിലയിരുത്തുന്നു. ഖത്തറിന്റെ സുരക്ഷയ്ക്കും പരമാധികാരത്തിനും പശ്ചിമേഷ്യയിലെ സമാധാനത്തിനും സ്ഥിരതയ്ക്കുമുള്ള പാകിസ്ഥാന്റെ അചഞ്ചലമായ പിന്തുണയും ഈ സന്ദർശനം പ്രതിഫലിപ്പിക്കുന്നു എന്നതാണ് വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. News desk Karma News.